Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരുരുട്ടാതി നക്ഷത്രജാതരുടെ 2025 മാർച്ച് മാസ ഫലങ്ങൾ. സമ്മിശ്രമായ സമയം, ആഗ്രഹങ്ങളെല്ലാം സാധിക്കും. പൂരുരുട്ടാതി നക്ഷത്രജാതർക്ക് 2025 മാർച്ച് മാസത്തിലെ മലയാള മാസങ്ങളായ കുംഭം മീനമാസ ഫലപ്രകാരം കുംഭമാസത്തിൽ വിദേശ ബന്ധമുള്ള വ്യാപാര വിതരണ മേഖല പുനരാരംഭിക്കും. സാഹിത്യരചനകളുടെ പുനരാവിഷ്കരണം ജനശ്രദ്ധയ്ക്ക് വഴിയൊരുക്കും. കൂറുമാറി പ്രവർത്തിക്കുന്നതിനാൽ കക്ഷി രാഷ്ട്രീയ മത്സരങ്ങളിൽ നിന്ന് വിജയസാധ്യത കുറയും. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിക്കുമെങ്കിലും അമിതമായ ആത്മപ്രശംസ ഉപേക്ഷിക്കണം. തൻ്റേതല്ലാത്ത കാര്യങ്ങളിൽ ഇടപെടുന്നത് കേസുകൾക്കും മറ്റു വ്യവഹാരങ്ങൾക്കും കാരണമാകാം. കൂടാതെ ശത്രുക്കളും ഉണ്ടായേക്കും. മീനമാസത്തിൽ ചികിത്സകളാലും ഈശ്വര പ്രാർത്ഥനകളാലും സന്താന സൗഭാഗ്യമുണ്ടാകും. അവഗണിക്കപ്പെട്ട കാര്യങ്ങൾ പരിഗണിക്കപ്പെടുന്നതിൽ ആത്മവിശ്വാസം വർദ്ധിക്കും. പ്രവർത്തന പുരോഗതിക്ക് അനുയോജ്യമായ ആശയങ്ങൾ അജ്ഞാനുവർത്തികളിൽ നിന്ന് വന്നു ചേരുന്നതിനാൽ ആത്മവിശ്വാസം കൂടും. ജീവിത നിലവാരം കൂടിയതിനാൽ കൂടുതൽ സൗകര്യമുള്ള വീട്, വാഹനം എന്നിവ സ്വന്തമാക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കും.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.